പ്രിയപ്പെട്ടവരെ, ഏറെക്കാലത്തിന് ശേഷം ആ കാത്തിരിപ്പിന് അവസാനമായിക്കൊണ്ട് ആ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പുതുതായിട്ട് ആളുകളെ ചേർക്കാം. നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ കാസ്പിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പദ്ധതിയിലും അഞ്ച് ലക്ഷം രൂപ വീതമാണ്. ഈ രണ്ട് പദ്ധതിയിലായാലും അഞ്ച് ലക്ഷം രൂപ വീതമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിൽ പുതിയ കുടുംബങ്ങൾക്ക് ചേരുന്നതിന് വേണ്ടി തടസ്സമുണ്ടായിരുന്നു. നിലവിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ജാതി സാമ്പത്തിക സെൻസസിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയ ആൾക്കാരെയാണ് ഈ കാസ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ആ ഒരു പദ്ധതിയിലും ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ പുതിയ ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. അതായത് A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ആരോഗ്യ ഇൻഷുറൻസ്. കാരണം നമുക്കറിയാം, ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഏതെങ്കിലും ഒരു പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ചില അവസരങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടുമ്പോഴായിരിക്കും നമ്മളതിൻ്റെ ബുദ്ധിമുട്ടറിയുന്നത്. ഇനിയിപ്പോൾ ഈ പദ്ധതിയിലുള്ളവരാണെങ്കിൽ പോലും നിലവിലുള്ള ഏതെങ്കിലുമൊക്കെ അപകട ഇൻഷുറൻസ്, അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ്, അങ്ങനെയുള്ള പദ്ധതികളിലൊക്കെ ചേരുന്നത് പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ആയാലും കുറച്ച് നമ്മളൊരു ദിവസം കളയുന്ന ഒരു ചായയുടെ പൈസ പോലും, മുറുക്കാൻ്റെ പൈസ, അല്ലെങ്കിൽ ഒരു ഒരു പാക്കറ്റ് സിഗരറ്റിൻ്റെ, ഒരു ഒരു പാക്കറ്റ് ബീഡിയുടെ പോലും പൈസ ചിലവാകുന്നില്ല. അങ്ങനെയുള്ള പ്രൈവറ്റ് പിന്നെ ഏജൻസികളുടെ ഇൻഷുറൻസിൽ പോലും ചേരുന്നതിന് പലരും അപകട ഇൻഷുറൻസ് എടുക്കാറില്ല, അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാറില്ല. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴാണ് നമ്മളതിൻ്റെ ബുദ്ധിമുട്ടറിയുന്നത്, അതിൻ്റെ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ആ കാര്യം കൂടെ ഇവിടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പദ്ധതിയിൽ ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ഒരു കുടുംബത്തിനാണ് അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നത്. പക്ഷേ പുതിയ പദ്ധതിയിൽ ഒരു വ്യക്തിക്ക് അഞ്ച് ലക്ഷം രൂപയാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതുതായിട്ട് ഈ പദ്ധതി വരുമ്പോൾ നിലവിലുള്ള പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം മാത്രമേ തുടർന്നും ലഭിക്കുകയുള്ളൂ. അതായത് ഒരു വർഷത്തേക്ക്. ആ ഒരു വർഷത്തിനുള്ളിൽ ആ കുടുംബത്തിലെ ആർക്കൊക്കെ ചികിത്സ ആവശ്യം വരികയാണ്, അതിനുവേണ്ടി നമുക്ക് ഈ തുക അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് ഒരാൾക്കൊറ്റയ്ക്കോ അതല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൂടൊക്കെ ആവശ്യം വരികയാണെങ്കിൽ അവർക്കോ എല്ലാവർക്കും കൂടെ ആയാലും എങ്ങനെയായാലും അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ പുതിയ പദ്ധതിയിൽ ഒരു വ്യക്തിക്ക് അഞ്ച് ലക്ഷം രൂപ വെച്ച് വരുന്നു എന്ന് പറയുമ്പോൾ A P L B P L വ്യത്യാസം ഇല്ലെന്ന് ഇല്ല എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് കോടി ആൾക്കാരെയാണ് ഉൾപ്പെടുത്തുമെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഉള്ള A P L B P L വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികളെയാണ് പിന്നെ പുതുതായിട്ട് ചേരാൻ പറ്റത്തുള്ളൂ. അതായത് നമുക്കൊരു കുടുംബമായിട്ടുള്ള ആ A P L B P L വ്യത്യാസമില്ലാതെ ഉള്ള ആളുകൾക്ക് ചേരാൻ കഴിയില്ല. A P L B P L വ്യത്യാസമില്ലാത്ത രീതിയിൽ ഓരോ കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കാണ് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയുക. അവർക്ക് അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുന്നത്. ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇൻഷുറൻസ് കൊടുക്കാൻ മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ പോലും മുന്നോട്ട് വരില്ല. കൂടുതലും അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പ്രായമുള്ള ആളുകൾക്ക് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് ആയാൽ പോലും വലിയ പ്രീമിയം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരവസരത്തിലാണ് കേന്ദ്ര സർക്കാർ ഒരു വലിയൊരു പദ്ധതിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് കൊണ്ടുവരുന്നത്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ, അതൊരു വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പം ഈ പദ്ധതിയെക്കുറിച്ചുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ തുടർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടില്ലെങ്കിലും ഒരു ഒന്ന് പ്ലേ ചെയ്തിട്ട് ഓരോ വീഡിയോ വരുമ്പോഴും ഒന്ന് പ്ലേ ചെയ്തേക്കുക. കാരണം അപ്പം നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരികയും കാണാനും ഒക്കെ പറ്റും. അപ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് ചെയ്തു വെക്കുക. ഓക്കെ.